വൈലോപ്പിള്ളി ശ്രീധരമേനോൻ്റെ വിട എന്ന കവിതാ സമാഹാരത്തിലെ ഒരു കവിതയാണ് ഓണമുറ്റത്ത്. ഓണത്തിന് മാവേലി തമ്പുരാനെ വരവേൽക്കാൻ പ്രകൃതിയൊരുങ്ങുന്ന മനോഹരമായ കാഴ്ചയാണ് ഈ കവിതയിലുള്ളത്. മലയാള നാടിൻ്റെ ജീവിത സംസ്കാരം മനോഹരമായി അവതരിപ്പിക്കുകയാണ് ഓണമുറ്റത്ത് എന്ന കവിത. പാഠഭാഗത്തെ ചില പദങ്ങളുടെ അർത്ഥങ്ങൾ നോക്കാം. ആദ്യത്തെ പദം അങ്കണം, മുറ്റം. കലവികൾ, കളികൾ. കിടച്ചാലായി എന്നാൽ കിട്ടിയാലായി എന്നാണ് അർത്ഥം. ഗോമേദകം, നവരത്നങ്ങളിലൊന്ന്. ചങ്ങലവെട്ട, ചങ്ങലവെട്ട എന്നാൽ ചങ്ങലവിളക്ക് എന്നാണ് അർത്ഥം. തൂമ, ഭംഗി, വെണ്മ, പ്രകാശം എന്നൊക്കെ പറയാം. പാടലം, ഇളം ചുവപ്പ്. ലസിക്കുക, ശോഭിക്കുക അല്ലെങ്കിൽ വിലസുക. അടുത്ത പദം ഉദാരം. ഉദാരം എന്ന് പറഞ്ഞാൽ ശ്രേഷ്ഠം എന്നാണ് അർത്ഥം. പാവനഭാവം, പരിശുദ്ധമായ അവസ്ഥ. മറ്റു ചില പദങ്ങൾ കൂടി നോക്കാം. മലരിൻ കൂട, പൂക്കൂട. ഉറ്റമുഹൂർത്തം, നല്ല നേരം. കരവിരൽ, കൈവിരൽ. ദീപക്കുറ്റി, വിളക്കുമരം. രാവ് എന്ന് പറഞ്ഞാൽ രാത്രി എന്നർത്ഥം. എമ്പാടും, എല്ലായിടവും. വയലേല എന്ന് പറയുന്നത് പാടങ്ങൾക്കാണ്. പൊൽക്കിഴി, സ്വർണക്കിഴി. താലം, തട്ടം. നിറന്ന, പ്രകാശിച്ച. അടുത്ത പദം പൂവരി, പൂക്കളുടെ അരി. അലകടൽ, തിരമാലകളുള്ള കടൽ. അതിഥി, വിരുന്നുകാരൻ. നാളം, ജ്വാല. പാടലം എന്ന് പറഞ്ഞാൽ ഇളം ചുവപ്പ് എന്നർത്ഥം. ഉഷസ്, പുലരി. തെല്ല്, അല്പം. മണിപീഠം, മുത്തുപതിപ്പിച്ച ഇരിപ്പിടം. മന്നൻ എന്ന് പറഞ്ഞാൽ രാജാവ്. അടുത്ത പദം അരജൻ, രാജാവ്. മലർക്കളം, പൂക്കളം. പുള്ളുവൻ, കാവുകളിൽ പാട്ടുപാടുന്നവൻ. പുഞ്ച, മേടമാസത്തിൽ കൊയ്യുന്ന നെല്ല്. മറ്റൊരു പദം അഴകിയ. അഴകിയ എന്ന് പറഞ്ഞാൽ ഭംഗിയുള്ള. ചാരെ, അടുത്ത്. മണിവായ്, മനോഹരമായ വായ. മിഴി, കണ്ണ്. കാഞ്ചനം, സ്വർണം. മൂലകാണ്ഡ, മൂന്ന് ലോകം ഭരിച്ച. അടുത്തതായി വിപരീത പദങ്ങൾ നോക്കാം. മധുരം, കയ്പ്. ഉറങ്ങാതെ, ഉണരാതെ. രാവ്, പകൽ. അതിഥി, ആതിഥേയൻ. അടുത്ത പദം ഉഷസ്, സന്ധ്യ. ചാരെ, ദൂരെ. പഴമ, പുതുമ. മറ്റൊരു പദം കൊള്ളുക, തള്ളുക. നിറയുക, ഒഴിയുക. ഉറ്റ, അറ്റ. പ്രിയം, അപ്രിയം. പരിഷ്കൃതം, അപരിഷ്കൃതം.
അടുത്ത ഭാഗത്ത് ചില പദങ്ങളുടെ പര്യായ പദങ്ങൾ നോക്കാം. ആദ്യത്തെ പദം മഴ, മാരി, വർഷം. മലർ, പൂവ്, സുമം, കുസുമം. കരവിരൽ, കൈവിരൽ, അങ്കുലി. ദീപം, വിളക്ക്, പ്രദീപം. വയൽ, പാടം, കേദാരം. മറ്റൊരു പദം ആമ്പൽ, കുമുദം, കൈരവം. മഞ്ഞ്, ഹിമം, തുഷാരം. രാവ്, രാത്രി, നിശ. നിലാവ്, ചന്ദ്രിക, കൗമുദി. കമുക്, ക്രമുകം, കപുരം. അടുത്ത ചില പദങ്ങൾ നോക്കാം. അരുവി, ആറ്, ഉത്സം. കന്യക, കന്യ, കുമാരി. കവിൾ, ഖണ്ഡം, കപോലം. നാണം, ലജ്ജ, വ്രീള. ഉഷസ്, പ്രഭാതം, പുലരി. കാല്, പാദം, ചരണം. മന്നൻ, രാജാവ്, അരജൻ. അങ്കണം, മുറ്റം, ചത്വരം. വീണ, വല്ലകി, വിപഞ്ചിക. വെറ്റിലക്കൊടി, താമ്പൂലവള്ളി, താമ്പൂലി. മറ്റൊരു പദം കിനാവ്, സ്വപ്നം, കനവ്. കലവി, ലീല, ക്രീഡ. ചിങ്ങം, ശ്രാവണം, ശ്രാവണികം. പല്ലിൻ്റെ പര്യായങ്ങൾ നോക്കാം. ദന്തം, രഥം. പഴം, ഫലം, കനി. മിഴി, കണ്ണ്, നയനം. കാഞ്ചനം, സ്വർണം, കനകം. മുക്കുറ്റി, നമസ്കാരി, തീണ്ടാനാഴി. മറ്റ് ചില പദങ്ങൾ കൂടി നോക്കാം. രാവ്, നിശ, നിശീഥിനി. വഴി, പാത, സരണി, മാർഗം. കടൽ, ആഴി, സമുദ്രം, പാരാവാരം. നെയ്യ്, ആജ്യം, ഘൃതം. കുട, ഛത്രം, ആതപത്രം. പാട്ട്, ഗീതം, ഗാനം. മകൾ, സുത, തനയ, പുത്ര. വെള്ളി, രജതം, രൂപ്യം. അടുത്ത ഭാഗം എതിർലിംഗമാണ്, നോക്കാം. പുള്ളുവൻ, പുള്ളുവത്തി. പെണ്ണ്, ആണ്. മകൾ, മകൻ. സിംഹം, സിംഹി. അടുത്തതായി ചില പദങ്ങളുടെ നാനാർത്ഥങ്ങൾ നോക്കാം. ആദ്യത്തെ പദം താലം, തട്ടം, പരന്ന പാത്രം, കരിമ്പന. നാളം, ജ്വാല, തണ്ട്, അന്നനാളം. തൂമ എന്ന പദത്തിൻ്റെ നാനാർത്ഥങ്ങളിലേക്ക് പോകാം. പ്രകാശം, തെളിവ്, സത്യം. കരം, കൈ, നികുതി, രശ്മി.
മാനം കീർത്തി, അഭിമാനം, ആകാശം. മേട് മലമുകൾ, ഉപദ്രവം, ഉയർന്ന സ്ഥലം. ഉദാരം ശ്രേഷ്ഠം, സുന്ദരം, വിസ്താരമേറിയ. കിഴി എന്ന് പറഞ്ഞാൽ തുണിയിൽ പൊതിഞ്ഞു കെട്ടിയത്, ഒരു നാട്ടു ചികിത്സ, പണസഞ്ചി എന്നിങ്ങനെ അർത്ഥമുണ്ട്. അടുത്തൊരു പദം കൂട മീൻകൊട്ട, തേങ്ങാക്കൂട്, ഒരുമിച്ച്. കാലേ കാലത്ത്, നേരത്തെ, പ്രഭാതത്തിൽ. മണി മുത്ത്, കൈക്കുഴ, ശബ്ദം, നാഴികമണി. കലവി എന്നാൽ ക്രീഡ, ശൃംഗാരം, ആഘോഷം. അരി ധാന്യം, ശത്രു, വിത്ത്. വീണ ഒരു വാദ്യോപകരണം, പതിച്ച, തൂങ്ങിയ. അടുത്തത് അർത്ഥവ്യത്യാസമാണ്. ദ്വീപം ആന, ദീപം വിളക്ക്. തുമ്പ ഒരു സസ്യം, തൂമ്പ കിളയ്ക്കാനുള്ള ആയുധം. നാളം ജ്വാല, നീളം നീണ്ടത്. മാട് കന്നുകാലി, മേട് ഉയർന്ന സ്ഥലം. തലം സ്ഥലം, താലം തട്ടം. കിഴി പണസഞ്ചി, കഴി ചളി. മറ്റൊരു പദം ഉദരം വയറ്, ഉദാരം ശ്രേഷ്ഠം. കൊടി പതാക, കോടി പുതിയ തുണി. വീണ ഒരു വാദ്യം, വാണ വസിച്ച. ആണ്ട വാണ, ആണ്ട് വർഷം. കൂട കുട്ട, കുട മഴ നനയാതിരിക്കാനുള്ള ഉപകരണം.